unnikrishnan potty ഇന്നലെ ദേവസ്വം വിജിലൻസിന് മുന്നിൽ ചോദ്യം ചെയ്യലിനെത്തി. നാല് മണിക്കൂറോളമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ആസ്ഥാനത്ത് devaswom vigilance ചോദ്യം ചെയ്തത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് devaswom vigilance പറയുന്നത്. പോറ്റിയിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കുമെന്നറിയുന്നു. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്നാണ് പോറ്റി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലും ആവർത്തിച്ചത്. മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രാർത്ഥനകളും പൂജകളും മാത്രമാണ് നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകി. എന്നാൽ ഇന്ന് കൂടുതൽ പ്രതികരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറായിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ കണ്ടു, ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചില്ല.
മൊഴി വിവരങ്ങൾ കൂടുതൽ പുറത്തു വരുന്നുണ്ടല്ലോ. മൊഴിയിലെ വിവരങ്ങൾ കൂടുതൽ പുറത്തു വരുന്നുണ്ടല്ലോ.
ഞാൻ എങ്ങനെ നിങ്ങളെ നിങ്ങളുടെ ഡോറ് ഞാൻ അടയ്ക്കുന്നത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളുടെയും പോറ്റിയെ സഹായിച്ചെന്ന് കരുതുന്ന ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുക്കും. ഹരിമോഹൻ ഇപ്പോൾ ദേവസ്വം ആസ്ഥാനത്ത് നിന്നും ചേരുന്നു. Hari, good morning once again. ഇന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ആസ്ഥാനത്തേക്കാണോ വന്നിരിക്കുന്നത്? ഇന്ന് പക്ഷേ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇതുവരെയും അവിടെ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. വീണ്ടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനാണോ ദേവസ്വം വിജിലൻസിന്റെ നീക്കം? മൊഴികളിൽ പൊരുത്തക്കേടുണ്ടോ ഹരി?
അരുൺ, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നിഗമനത്തിലാണ് devaswom vigilance എത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്ന മൊഴികളിൽ പൊരുത്തക്കേടുണ്ട്. ആ മൊഴികൾ വീണ്ടും വിശദമായി പരിശോധിച്ച ശേഷമാകും ഇനി കൂടുതൽ ആളുകളിലേക്ക് പോവുക. കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ സഹായികളായിട്ടുള്ള മൂന്ന് പേർ, അതായത് അനന്തസുബ്രഹ്മണ്യം, വാസുദേവൻ, രമേശ് എന്നീ മൂന്ന് പേരുടെയും മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ മൊഴിയിൽ പറയുന്നത് തന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ തങ്ങൾ മൂവരും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ, തങ്ങൾ നാലുപേരും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് അതിന് പതിനഞ്ച് ലക്ഷം രൂപ അടക്കം ചെലവ് വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് ഇന്നലെ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കാലതാമസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃത്യതയില്ലാത്ത, വ്യക്തതയില്ലാത്ത മറുപടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് devaswom vigilance ഇപ്പോൾ കാര്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതും. അതായത് മുപ്പത്തിയൊൻപത് ദിവസത്തെ ഇടവേളയാണ് ചെന്നൈയിലേക്ക് ഈ പാളികൾ കൊണ്ടുപോകുന്നതിനായി വന്നത്. ഈ ഇത്തരത്തിൽ മുപ്പത്തൊമ്പത് ദിവസം എന്ന് പറയുന്നത് വലിയൊരു കാലയളവാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് അത് വെറും സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ മാത്രമാണ് ആ വൈകൽ ഉണ്ടായത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിനാണ് പാളികൾ കൈമാറിയത്. ആ പാളികൾ കൈമാറിയതിനു ശേഷം, അതായത് എന്ന് എന്ന് ചെന്നൈയിൽ എത്തിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. തന്നോട് എന്ന് എത്തിക്കണമെന്നുള്ള തീയതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അത് തൻ്റെ കയ്യിൽ ലഭിച്ചത് വെറും ചെമ്പുപാളികൾ മാത്രമാണ്. അതുകൊണ്ടാണ് താൻ അത്രയും വൈകിയത്. മാത്രമല്ല, പോകുന്ന വഴിക്കൊക്കെ തന്നെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെയാണ് താൻ നടത്തിയത്. അതും ചെമ്പുപാളികൾ ഉപയോഗിച്ചാണ് നടത്തിയത് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്.
അല്ലാതെ മറ്റൊരു പണപ്പിരിവോ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും നിലയിൽ പണം തട്ടുകയോ അല്ലെങ്കിൽ പണം വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. താൻ ആകെ നടത്തിയത് പ്രാർത്ഥനകളും പൂജകളും മാത്രമാണ്. അത് സ്വന്തം നിലയ്ക്ക് നടത്തിയതാണ്. അതിന് മറ്റൊരു ചെലവും വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. മറിച്ച് ഇത് തിരിച്ചെത്തിക്കുന്ന സമയം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്നിധാനത്തേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി സെപ്റ്റംബർ പത്തൊമ്പതിനാണ് അവസാന തീയതിയായി, രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് അവസാന തീയതിയായി പറഞ്ഞിരുന്നത്.
Okay,
പക്ഷേ സെപ്റ്റംബർ പതിനൊന്നിന് എട്ട് ദിവസം മുൻപ് തന്നെ താൻ നൽകി എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. അപ്പോൾ ഈ മുപ്പത്തൊമ്പത് ദിവസത്തെ കാലതാമസത്തിൽ ഇപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാത്ത സാഹചര്യത്തിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് devaswom vigilance എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം തന്നെ സ്വർണ്ണപീഠം കാണാതായതിൽ നൽകിയിരിക്കുന്ന മൊഴിയിലും വ്യക്തതക്കുറവുണ്ട് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ നിഗമനം. അരുൺ.
thank you Hari.